നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, വാണിയമ്പാറയിൽ നിന്നാണ് ഒരുപാട് വീഡിയോകളൊന്ന് ചെയ്തു pananchery പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട്. അങ്ങനെ election two thousand twenty five തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു കർമ്മം കൂടി ഉണ്ട്. ഇത് കണ്ട, ഇത് വോട്ട് ചെയ്യുന്ന ബാലറ്റ് പെട്ടി കൊണ്ടുപോകുന്ന വാഹനമാണ്. അപ്പോൾ അത് കയറ്റി വിടുന്നവരെ എല്ലാ പ്രാവശ്യവും ഇവിടെ വാണിയമ്പാറയിലെ ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കും. അതൊരു രസകരമായ കാഴ്ചയാണ്. ഇത് കയറ്റി സുരക്ഷിതമായിട്ട് ആ വാഹനത്തിൽ കയറ്റി വിട്ടതിന് ശേഷം മാത്രമാണ് ആളുകൾ ഇവിടെ നിന്ന് പോവുള്ളൂ. അതും കൂടി കഴി ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
കേട്ടാ,
നമസ്കാരം, എല്ലാവരും വോട്ടൊക്കെ കഴിഞ്ഞു. എന്താണ് പോവാൻ ലേറ്റായി നിൽക്കണേ?
ഞങ്ങൾ ആ പെട്ടിയൊക്കെ ഒന്ന് കൊണ്ടുപോണത് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുക.
വാണിയമ്പാറയുടെ ഒരു പ്രത്യേകതയാണ് അല്ലേ, ഇത് കയറ്റി വിട്ടതിന് ശേഷമാണ് എല്ലാവരും പോവുള്ളൂ അല്ലേ?
അതെ, അതൊരു ആനന്ദമാണ് ഞങ്ങൾ.
ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടാ.
ഫസ്റ്റ് ടൈമാണ് അല്ലേ?
ഞാൻ സെക്കൻഡ് ടൈമാണ്.
സാധാരണ വോട്ട് ചെയ്യാറുണ്ട്, പക്ഷെ ഞങ്ങൾ ഇന്നുവരെ പെട്ടി കൊണ്ടുപോകണ കണ്ടിട്ടില്ല.
അതെ അതെ, കണ്ടിട്ടില്ല അല്ലേ? ഇതൊന്ന് കണ്ടിട്ടുണ്ടാ?
അതൊരു ത്രില്ലാണ് ഞങ്ങൾക്ക്. ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ?
കണ്ടിട്ടില്ല, ഫസ്റ്റ്
അപ്പൊ അതുകൂടി കണ്ടിട്ട് നമുക്ക് പോവാ അല്ലേ?
Okay okay.
അപ്പൊ ഓക്കെ, അപ്പൊ
ഞങ്ങൾ രണ്ടാളും വരും.
ആ നിങ്ങൾ രണ്ടാളും.
ഞാൻ സമ്മതിക്കില്ല.
പിണറായി.
<laughs> പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇങ്ങനെ ബാലറ്റ് ബോക്സ് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഇവിടെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു. നിന്ന് മടുത്തു കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ പോയി. എന്തായാലും നമ്മളെന്തായാലും വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഈ ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് അങ്ങനെ ബാലറ്റ് പെട്ടികളൊക്കെ ആയിട്ട് വണ്ടി പോവാണ്. അപ്പോൾ ഇനി കാത്തിരിക്കാം പതിമൂന്നാം തീയതിയിലെ ഈ പെട്ടി പൊട്ടിക്കൽ എന്ന് പറയുന്ന, ഇപ്പോൾ ഇലക്ട്രോണിക് യുഗമാണ്, കാലഘട്ടം മാറുന്നതനുസരിച്ച് പ്രക്രിയകൾ മാറും. വാണിയമ്പാറയിൽ നിന്നും അങ്ങനെ വോട്ടുകളുമായി ആ വാഹനം അങ്ങനെ കടന്നുപോയി. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സമയം വൈകിയത് മൂലം നിരവധി ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ കാത്തുനിന്നവരൊക്കെ പോയി. അവിടെയും ഇവിടെയും കുറച്ച് ആളുകൾ ഉണ്ട്. അപ്പോൾ ഓക്കെ.